പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങളറിഞ്ഞോ, നമ്മുടെ ഏട്ടായി മുങ്ങി കേട്ടോ. അപ്പോൾ ഒളിച്ചോട്ടത്തിൻ്റെ രണ്ടാം ഭാഗം ഇങ്ങനെ കരക്കമ്പി കിട്ടിയതുപോലെ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ന്യൂസ് നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവും എന്നറിയാം. എന്നാലും ഒരു എന്താണ് അതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയുന്നതിന് വേണ്ടി, നിങ്ങളെ കേൾപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ സംഭവങ്ങൾ എന്തൊക്കെയല്ലോ നടന്നിട്ടുണ്ട്. രണ്ടാമത്തെ ലൈവും കൂടി നമ്മളെ മുപ്പത്തിയാറ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ലൈവിൽ പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ നിങ്ങളെ കേൾപ്പിക്കാം, അതിന് ശേഷം നമുക്ക് പറയാം.
കഴിഞ്ഞാല് ഞങ്ങൾ പോകും. പിന്നെ ഇതിന്റെ പേരിൽ ആരും ഞങ്ങൾ അന്വേഷിച്ച് വരാനാണ് ഒന്നിനും നിൽക്കരുത്. കാരണം എനിക്ക് എന്റെ ഇഷ്ടമുണ്ട്. എനിക്ക് ഇരുപത്തിരണ്ട് വയസ്സായ പെൺകുട്ടിയാണ്. എനിക്ക് എന്റെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കാനാണ് എനിക്ക് താല്പര്യം. ഞങ്ങൾ പോയി കഴിഞ്ഞാൽ ആരും ഞങ്ങളെ അന്വേഷിക്കാനോ ഒന്നിനും വരരുത്. കാരണം എനിക്ക് എന്റേതായ ഇഷ്ടം കാര്യങ്ങളുണ്ട്. ഞങ്ങൾ അന്വേഷിച്ച് പിടിച്ചിട്ട് തന്നെയാണ് ഞങ്ങൾ പോണത്. അപ്പോ ഇതിന്റെ പിന്നിൽ ഇനി ആരും ഞങ്ങളെ അന്വേഷിക്കാനോ പിടിക്കാനോ വരരുത്. പിന്നെ ചേച്ചിയോട് പറയാനുള്ള വെച്ച് കഴിഞ്ഞാല്, ഞാൻ ഏട്ടനായിട്ട് പോകുന്നുണ്ട്. ചേച്ചിക്ക് അതായത് ഏട്ടനെ ഞാൻ അവിടെ പിടിച്ച് കൊണ്ടുപോകാനോ അങ്ങനെയല്ല കൊണ്ടുപോകണം. ചേച്ചിക്ക് എപ്പോ കാണാൻ തോന്നുന്നു പറഞ്ഞു കഴിഞ്ഞാലും ഏട്ടനെ ഞാൻ വിടും. ഞാൻ പോവണ്ടാന്ന് പറഞ്ഞിട്ട് പിടിച്ചിരിക്കാനോ അങ്ങനെ ഞാൻ നിൽക്കില്ല.
അപ്പോൾ മുപ്പത്തിയാറ് എന്തൊരു ഉദാരമതിയാണ് നോക്കിയേ. ഷോ, ചേച്ചിയുടെ ഭർത്താവിനെ തട്ടിയെടുത്തത് പോരായിട്ട് പറയുകയാണേ, ചേച്ചി ഞാൻ പിടിച്ചു വെച്ചിട്ടൊന്നുമില്ല, ചേച്ചിക്ക് എപ്പോൾ കാണ്ടിക്കലും ഞാൻ ചേട്ടനെ വിട്ടുതരാം എന്നാണ് പറയുന്നത്. പാവം. അയ്യോ, രണ്ടാമത്തെ ലൈവായിരുന്നു കേട്ടോ. അപ്പോൾ രണ്ടാമത്തെ ലൈവ് വീട്ടിൽ പറയുന്നത് കേട്ടില്ലേ, എനിക്ക് സാലറി കിട്ടിയിട്ട് വേണം നമുക്ക് പോവാൻ, ഇനിയും പോയില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. ഇതെന്താ ഇവർ പോവാതെ, ഇനി ഒന്നെങ്കിലും പോയി തരുമോ എന്നൊക്കെ നമ്മളൊക്കെ വിചാരിച്ചു. പക്ഷേ ഇവരെങ്ങോട്ട് പോയില്ല കേട്ടോ. പോണെങ്കിൽ ഈ നാൽപ്പത്തഞ്ച് വയസ്സായ ചേട്ടൻ്റെ കയ്യിൽ എന്തെങ്കിലും വേണം. ഉള്ള പൈസ തെച്ചും തീർന്നു എന്നാണ് നമുക്ക് കരക്കമ്പിക്കാർ പറഞ്ഞു തന്നത്. അപ്പോൾ നാട്ടിലുള്ള ഒരു വോയിസ് ക്ലിപ്പ്, നാട്ടിലുള്ളവരൊക്കെ പറയുന്ന രണ്ട് വോയിസ് ക്ലിപ്പ്, ഒന്നല്ല രണ്ടെണ്ണം ഉണ്ട്. അപ്പോൾ ആദ്യത്തെ ഒരു വോയിസ് ക്ലിപ്പിൽ ഇതിൽ ഇവർക്ക് സംഭവിച്ചിരിക്കുന്ന കാര്യങ്ങൾ, ഇപ്പോൾ എങ്ങെന്താണ് സംഭവിച്ചിരിക്കുന്നത് എന്നതിനെക്കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് ആ വോയിസ് കേട്ടതിന് ശേഷം ബാക്കി പറയാം.
ഇല്ലേ, ആ വീഡിയോയിൽ സംഭവം വേറെ ഒന്നുമില്ല. ഇവ ഇവൻ ഇവളിപ്പോൾ വേണ്ടെന്ന് പറഞ്ഞു. ഉം, അവൻ പോയി. ഉം, കാശൊക്കെ കൈ തീർന്നു. മൊബൈലൊക്കെ വിറ്റ് കഴിഞ്ഞിട്ട് ഉം, ഗുരുവായൂരിൽ ഒരാളെ കണ്ട് പോലീസിൽ അറിയിച്ച് അങ്ങനെയാണ് നാട്ടിൽ തിരിച്ചു വരുന്നതും. ആ, നാട്ടിൽ വന്ന ശേഷം ആ, അവൻ വേണ്ടെന്ന് പറഞ്ഞ് പോയി. ആ, നാട്ടിൽ വരുന്ന മുമ്പ് തന്നെ ഇവള് വീട്ടിൽ വന്നപ്പോൾ അവരുടെ അമ്മയും അച്ഛനും അവനെ കേട്ടിട്ടില്ല. ഇതൊന്നും കയറണ്ടെന്ന് പറഞ്ഞ് ഇനി അങ്ങനെ ഒരു മോളില്ലെന്ന് പറഞ്ഞ് ഇറക്കി വിട്ടു. ആ, പിന്നെ ഇപ്പം അവളെന്തോ മുസ്ലിംസ് ആകാൻ പോവാന്ന് പറഞ്ഞു.
അപ്പോൾ ഈ വോയിസിൽ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മളെ ഏട്ടായി അനിയത്തിക്കുട്ടിയും കൊണ്ട് മുങ്ങി ഗുരുവായൂരൊക്കെ പോയി ലോഡ്ജൊക്കെ എടുത്ത് അടിച്ച് പൊളിച്ച് കയ്യിലുള്ള പൈസയൊക്കെ തീർന്നപ്പോൾ ആലോചിച്ചു, ഷോ ഇനി എന്താ ചെയ്യുവാന്ന് ആലോചിച്ചു.
ഏട്ടായിക്ക് വേറെ പണിയൊന്നും അറിയില്ലേ, വേർപ്പിൻ്റെ അസുഖമുള്ള ആളാണേ. അപ്പോൾ നമ്മൾ അനിയത്തിക്കുട്ടിക്ക് എന്തോ ജോലിയുണ്ട്. അപ്പോൾ അനിയത്തിക്കുട്ടി പറയുകയാണേ ജോലി കിട്ടിയിട്ടേ നമ്മൾ പോകുള്ളൂ എന്ന്. അപ്പോൾ കയ്യിലെ പൈസയൊക്കെ തീർന്നു, ലാസ്റ്റ് മൊബൈലൊക്കെ വിറ്റു എന്നാണ് പറയുന്നത് കേൾക്കുന്നത്. ഭഗവാനേ, മൊബൈലൊക്കെ വിറ്റു, അതിനെക്കൊണ്ടും ചിലവ് നടത്തി. അവസാനം ഏട്ടായി പറഞ്ഞു, മോളെ നമുക്ക് പോകാം, തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോകാം. ഏട്ടായിക്ക് വേണ്ടുന്നതൊക്കെ കിട്ടിക്കാണും. ഏട്ടായി എല്ലാം കവർന്നെടുത്തോണ്ടായിരിക്കുമല്ലോ ആ കുട്ടി കൂടി ഓടി പോകേണ്ടി വന്നിട്ടുണ്ടാവുക. പറയാം മോളെ പിന്നെ നമുക്ക് വീട്ടിലേക്ക് തന്നെ തിരിച്ചു പോകാമെന്ന് പറഞ്ഞു പറഞ്ഞ് നേരെ തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോയി എന്നാണ് അറിയാൻ കഴിഞ്ഞത്. പക്ഷേ വീട്ടിലെത്തിയിട്ട് അച്ഛനും അമ്മയും പെണ്ണിനെ സ്വീകരിച്ചില്ല. എങ്ങനെ സ്വീകരിക്കും? ഇതുപോലെയുള്ള സാധനങ്ങളെയൊക്കെ ആരെങ്കിലും വീട്ടിൽ കയറ്റുമോ? സ്വന്തം ചേച്ചിയുടെയും മക്കളുടെയും ഭാവി ഇരുട്ടിലാക്കിയിട്ട് ഇതുപോലെ ചാടിപ്പോകുന്ന ഏതെങ്കിലും ഒരു പെണ്ണിനെ വീട്ടുകാർ ഏറ്റെടുക്കുമോ? എന്താലോചിച്ചിട്ടായിരുന്നു പിന്നെ നമ്മളെ അനുജത്തി ചേട്ടായിയുടെ കൂടെ ഇറങ്ങി തിരിച്ചത്? ഇറങ്ങി തിരിക്കുമ്പോൾ ആലോചിക്കണമായിരുന്നു. എല്ലാ പെൺകുട്ടികളോടും പറയാനുള്ള കാര്യം തന്നെയാണിത്. ഇറങ്ങി തിരിക്കുമ്പോൾ ആലോചിക്കണം. ഒന്നുകിൽ ഏട്ടായിൻ്റെ കയ്യിൽ എന്തെങ്കിലും ഒരു പണി വേണം, അല്ലേ ഏട്ടായി എന്തെങ്കിലും നല്ല സ്വഭാവമുള്ളവനായിരിക്കണം. ഇങ്ങനെ ഭാര്യയെയും കളഞ്ഞു പോകുന്നവൻ നല്ല സ്വഭാവമുള്ളവനല്ല എന്നുള്ളത് ആർക്കാണ് മനസ്സിലാവാത്തത് എൻ്റെ പൊന്നു മോളെ? എന്തായാലും പൊന്നുമോള് പഠിക്കാൻ പോവുകയാണ്. അവളിനി നല്ലോണം പഠിക്കും. പഠിക്കുമെന്ന് പറഞ്ഞത് സ്കൂളിൽ പഠിക്കുന്ന കാര്യമല്ല കേട്ടോ, അവൾ ജീവിതം തന്നെ ഇനി പഠിക്കാൻ പോവാണ്. നമ്മളെ ചങ്ങായിച്ചി അനാഥാലയത്തിലെത്തിയെന്നാണ് പറയുന്നത് കേൾക്കുന്നത്. കാരണം ചേട്ടായിയും കയ്യൊഴിഞ്ഞു എന്നാണ് കേൾക്കുന്നത്. ചേട്ടായി മുങ്ങി. ഇനി ചേട്ടായി ഇതുപോലെ വേറെ എവിടെയെങ്കിലുമൊക്കെ പോയി ഡ്രാമയൊക്കെ കാണിച്ച് ആരെങ്കിലുമൊക്കെ വളച്ചെടുത്ത് ചേട്ടായി ഇനി ഒരു പുതു ജീവിതം അവർക്ക് കൊടുക്കും. ഹോ, അപ്പോൾ വീട്ടിൻ്റെ അടുത്തുള്ള ആൾക്കാർ പറഞ്ഞു ഒരു വോയിസ് മെസ്സേജ് വോയിസ് ക്ലിപ്പ് കൂടിയുണ്ട്, അതും കൂടി ഞാൻ നിങ്ങളെ ഒന്ന് കേൾപ്പിക്കാം.
മുസ്ലിം ആവാൻ നടക്കുക. ഇവൻ ഇവർ രണ്ടാളും തിരിച്ചു വന്നു. കയ്യിൽ പൈസയൊക്കെ കഴിഞ്ഞിട്ട് ഫോണൊക്കെ വിറ്റ്. അപ്പൊ ഇവര് ഗുരുവായൂർക്ക് തിരിച്ചു വന്നിട്ട് ഇവരവിടെ നിൽക്കണ ഒരു കസിൻ വിളിച്ച് പറഞ്ഞതാ പോലീസ് സ്റ്റേഷനിലേക്ക്. അങ്ങനെ സ്റ്റേഷനിലേക്ക് വിളിച്ചു പറഞ്ഞിട്ട് ആൾക്കാരൊക്കെ വന്ന് കൊണ്ടുപോയി. അപ്പൊ ഫാമിലിത്തെ ആൾക്കാർ പറഞ്ഞു, അവളെ അച്ഛനും അമ്മയും എല്ലാവരും പറഞ്ഞു അവളെ ഇനി വേണ്ട, ഞങ്ങൾക്ക് ഇനി വേണ്ടാന്ന് പറഞ്ഞു. അവരിട്ടിട്ട് പോയി, ആ ചെക്കിട്ടിട്ട് പോയി, ചേച്ചിയുടെ ഭർത്താവ് ആ ഇട്ടിട്ട് പോയി. ഇനി വേണ്ട, ഇനിയിപ്പോ ഇത് അനാഥാലയത്തേക്ക് ആക്കി.
അപ്പോൾ പറയുന്നത് അവളുടെ മൊബൈലൊക്കെ വിറ്റു, അവസാനം എങ്ങും പോകാൻ ഗതിയില്ലാതെ അനാഥാലയത്തിൽ പോയി ഇനി മുസ്ലിം ആവാൻ പോവാന്നൊക്കെ പറയുന്നു. അയ്യോ, അതെന്താ ആ മതത്തിൻ്റെ പരിശുദ്ധി കളയണോ? അനിയത്തിക്കുട്ടി അവിടെ പോയിട്ട് ആ മതത്തിൻ്റെ പരിശുദ്ധി എന്തിനാണ് കളയുന്നത്? എന്താ മതം മാറിയാൽ നിനക്ക് നിന്നെ എൻ്റെ സഹോദരന്മാരെ സഹോദരിമാരെ അവളെ ആ മതത്തിൽ നല്ല ഒരു മതത്തിലേക്കും അവളെ കയറ്റല്ലേ? ഇമാതിരിയുള്ളവർ എന്താ എന്ത് വകയാണ് അവൾ മുസ്ലിം മതത്തിലേക്ക് അവൾ എന്ത് വകയാണ് പോകുന്നത്? അവൾ അവിടെ പോയിട്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? ഈ ഇത്രയും വൃത്തിയായിട്ട് ഒരുവൾ എന്തിനാണ് ആ മതം നശിപ്പിക്കാൻ വേണ്ടി അങ്ങോട്ടേക്ക് പോകാൻ നിൽക്കുന്നത്? ഇങ്ങനെയൊക്കെയാണ് പറയുന്നത് നിൽക്കുന്നത്. എന്തായാലും അവളുടെ അധോഗതി ആരംഭിച്ചിരിക്കുന്നു. അത് ഇനി പറയാനൊന്നുമില്ല. അവളിനി ആരെ ഏറ്റെടുക്കുകയില്ല. ഇനി എന്താവും? ഇതുപോലെയുള്ള പെൺകുട്ടികളുടെയെല്ലാം ഗതി ഇത് തന്നെയാണ്. ഇതൊക്കെ അറിയാതെയാണോ ഇങ്ങനെ ഇറങ്ങി പോകുന്നത്? ഇത് എന്തിൻ്റെ ഇത് അടിസ്ഥാനത്തിലാണ് ഒരു ഒരു പണിയും തോരവും ഇല്ലാത്തവൻ്റെ കൂടെയൊക്കെ ഇറങ്ങി പോകുന്നത്? പോകുമ്പോൾ ആലോചിക്കണ്ടേ, ഏട്ടായി കൊണ്ടുപോയിട്ട് മൂ മുക്കി കളിയോ എന്നെ? എന്താണ് എൻ്റെ സ്വന്തം ചേച്ചിയും കുട്ടികളെയും അനാഥയാ അനാഥരാക്കിയിട്ടാണ് ഞാൻ ഇറങ്ങി പോകുന്നത്. ഇത് ചിന്തിക്കാനുള്ള വെളിവും വെള്ളിയാഴ്ചയും എന്താ ആ പെണ്ണിനില്ലേ?
പിന്നെ ആ വേട്ടാവളിയൻ്റെ കൂടെ ഇറങ്ങിപ്പോവാന്ന് തന്നെ അവളെയും പറഞ്ഞാൽ മതിയല്ലോ. പക്വത കുറവ് എന്നൊക്കെ നമ്മൾ വിചാരിക്കും. പക്ഷേ എങ്കിൽ കൂടി ഇന്ന് ഇതൊക്കെ മനസ്സിലാക്കാൻ പറ്റാത്ത പെൺകുട്ടികളുണ്ടോ എന്ന് ചിന്തിക്കുമ്പോൾ തന്നെ നമുക്ക് തന്നെ ചിരി വന്നു പോകുന്നു. എന്തായാലും ഈ കഥയ്ക്ക് ഒരു ചെറിയൊരു തിരശീല വീണിട്ടുണ്ടാവും എന്നാണ് കരുതാൻ പറ്റുന്നത്. ഇനി ഇതിൻ്റെ പിന്തുടർച്ച വരണമെങ്കിൽ ഏട്ടായിയോ അല്ലെങ്കിൽ നമ്മളെ അനിയത്തിക്കുട്ടിയോ പുതിയ മൊബൈലൊക്കെ വാങ്ങി ഇനി പുതിയ ലൈവൊക്കെ ഇടണം. എങ്കിൽ മാത്രമേ നമുക്കതിൻ്റെ കാര്യസ്ഥിതിയൊക്കെ മനസ്സിലാക്കാൻ പറ്റൂ. നിങ്ങൾ പിന്നെ വേറെ ഒന്നും ആലോചിക്കേണ്ട എന്താണെന്ന് വെച്ചാലും ഇവർ ഓട്ടോയിലിരുന്നിട്ടാണല്ലേ ഈ കാമപ്രാന്തൊക്കെ കാണിച്ചുകൊണ്ടിരുന്നത്. ഷോ, ഞാൻ വിചാരിച്ചു അവിടെ തന്നെ പ്രസവിക്കുകയും ചെയ്യുന്നു ഓട്ടോയിനുള്ളിൽ തന്നെ. ഷോ, ചേട്ടായിക്ക് എന്തൊക്കെയായിരുന്നു ഉമ്മ കൊടുക്കലും കെട്ടിപ്പിടിക്കലും. ഓ, ഏട്ടായിനെ വിട്ടിട്ട് എനിക്ക് പോകാൻ പറ്റൂല. അപ്പോൾ ഏട്ടായി പറയുന്നു, ഷോ നമ്മളെ എന്നെ തെരഞ്ഞിട്ട് ഞങ്ങളെ തെരഞ്ഞിട്ട് ആരും വരലേ, എനിക്ക് ഈ പെണ്ണുമായിട്ട് തന്നെ എനിക്ക് ജീവിക്കാൻ പറ്റുള്ളൂ, എനിക്ക് ഇവളെ വിട്ടിട്ട് എങ്ങും പോകാൻ കഴിയില്ല, എൻ്റെ അനിയത്തിയെ വിട്ടിട്ട് ഏട്ടായിക്ക് എവിടെയും പോകാൻ പറ്റൂല. ഷോ, ഉമ്മ കൊടുക്കുന്നു കെട്ടിപ്പിടി, എൻ്റെ ഭഗവാനെ എന്തൊക്കെയായിരുന്നു. അങ്ങനെ പ്രിയപ്പെട്ടവരെ, പവനായി ശവമായി എന്ന് തന്നെ നമുക്ക് പറയാം അല്ലേ? എന്തായാലും ഇതുപോലെയുള്ളൊരു ന്യൂസ് കേട്ടിട്ട് ചിരി വരുന്നത് ആദ്യമായിട്ടാണ്. ഓ അല്ലല്ല, ആദ്യമായിട്ടല്ല, രണ്ടാമത്തെ പ്രാവശ്യമാണ്. കാരണം നമ്മളൊരു സമാധീൻ്റെ ഇതൊക്കെ നമ്മൾ കേട്ട് ചിരിച്ചിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ രണ്ടാമതാണ്. ഈ ഇയർ തുടങ്ങിയിട്ട് ഇത് ഇപ്പോൾ ഈ ചിരിക്കുന്നത് രണ്ടാമത്തെ ചിരിയാണ്. ഇതെന്താണാവോ ഇങ്ങനെ കോമഡി പരമ്പരകൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുവാണോ എന്ന് ചിരി വരുന്നു. കാരണം ഇനി ഇങ്ങനെയുള്ളവരൊക്കെ ഇങ്ങനെ ഒളിച്ചോടി പോവാൻ നിൽക്കുവാണല്ലോ എല്ലാവരും. അപ്പോൾ ഇതുപോലുള്ള ഏട്ടായിമാരെ എല്ലാവരും സൂക്ഷിക്കുക കേട്ടോ. ഷോ, എനിക്ക് വിട്ടു പിരിയാൻ പറ്റുന്നില്ല, എൻ്റെ ഏച്ചീൻ്റെ മൂന്ന് മക്കൾ അനാഥരായാലും ഏച്ചി അനാഥയായാലും ഞങ്ങളെ സ്നേഹം വിജയിക്കട്ടെ എന്നും പറഞ്ഞിട്ട് ഇറങ്ങിപ്പോകുന്ന അനിയത്തിമാർക്കൊക്കെയുള്ളൊരു പാഠമാണിത്. അത് എന്തായാലും തിരിച്ചടി ഉണ്ടാവുമെന്ന് നമുക്ക് അന്നേരം തന്നെ മനസ്സിലായിട്ടുണ്ടായിരുന്നു. കാരണം ഇതൊന്നും ഒരിക്കലും ഒരു ആത്മാർത്ഥ പ്രണയമൊന്നും നമുക്ക് പറയാൻ പറ്റൂല. എന്തൊരു മോശമാണ് ആ പോയ മണുഗുണാഞ്ചൻ്റെ കാര്യമാണ് ഞാൻ. അവൻ അങ്ങനെ തന്നെ കിട്ടണം. അവനെ ഇനി ആ ആദ്യത്തെ ഭാര്യ അടുപ്പിക്കാൻ പാടില്ല. ഇങ്ങനെയുള്ളവന്മാരെല്ലാം എങ്ങനെ അത് ഏതായാലും ഇത്രയും കാലം ആ സ്ത്രീ എന്തൊക്കെ സഹിച്ചിട്ടുണ്ടാവണം. പാവം തോന്നുന്നു ഇപ്പോൾ വിചാരിക്കുമ്പോൾ, ആ സ്ത്രീയുടെ മനസ്സ് വിചാരിക്കുമ്പോൾ. ഭർത്താവ് സ്വന്തം അനിയത്തിയുമായിട്ട് ഇങ്ങനെ ഒരു റിലേഷനാ റിലേഷനിലാണെന്ന് അറിയുമ്പോൾ ആർക്കായാലും വിഷമമുണ്ടാവും. ജീവിതം തന്നെ വളരെ ദുഃഖകരമായിരിക്കും. മക്കളും മക്കളും മൂന്ന് മക്കളും ഒക്കെ ആയിട്ട് അവരെ നോക്കണം. ഇയാൾ ഇങ്ങനത്തെ കളി കളിച്ച് കഴിഞ്ഞാൽ ആ കുടുംബത്തിൻ്റെ അവസ്ഥ എന്താണ്? മൂത്തൊരു പന്ത്രണ്ട് വയസ്സായ മോനാണ് മൂത്തതെന്നൊക്കെയാണ് പറയുന്നത്. അവനൊക്കെ കാര്യങ്ങളൊക്കെ തിരിച്ചറിയാനുള്ള തിരിച്ചറിവുണ്ടാവും. പുറത്തിറങ്ങുമ്പോൾ ആൾക്കാർ ചിരിക്കും. ആ കുട്ടികളുടെ അവസ്ഥ പോലും ആലോചിക്കാതെ കാമഭ്രാന്ത് മൂത്ത് ഇറങ്ങിപ്പോയ രണ്ടെണ്ണത്തിനും നല്ല ശിക്ഷ ദൈവത്തിൻ്റെ കയ്യിൽ നിന്നാലും എവിടെ നിന്നായാലും കാ കിട്ടണം അത്രയ്ക്കും പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ നിർത്താൻ പോകുന്നത്. എന്തായാലും വളരെ ഹാപ്പിയായി ഈ ഇതൊക്കെ അറിഞ്ഞപ്പോൾ. കുറച്ച് ലേറ്റായിട്ടായി ലേറ്റായിട്ടാണെങ്കിലും ഈ വീഡിയോ ഇടാൻ പറ്റിയതിൽ വളരെ സന്തോഷമുണ്ട്. അപ്പോൾ മറക്കാൻ പാടില്ല, സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ.